Hi friends, Flora's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടൊരു ബുർജിയാണ്. മുരിങ്ങയില മുട്ട ബുർജിയാണ്. വളരെ കളർഫുള്ളും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഈ ഒരു ബുർജി. വളരെ ഹെൽത്തിയാണ്, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം മുരിങ്ങയില ബുർജി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യം മുരിങ്ങയിലയാണ്. അപ്പോൾ മൂപ്പ് കുറഞ്ഞ മുരിങ്ങയില വേണം നമ്മളിതിലേക്ക് എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഇതൊരു ഒന്നര പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒരു പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം അരിഞ്ഞു വെച്ച സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് കളറായാൽ മതി. അതുവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നേരത്തെ മുട്ടയിൽ അര ടീസ്പൂൺ ഉപ്പും ഇപ്പോൾ ഇതിൽ അര ടീസ്പൂൺ ഉപ്പ്, അങ്ങനെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ദേ സവാളയൊക്കെ നല്ല ട്രാൻസ്പെറൻറ്റ് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. നിങ്ങളതിൽ കാശ്മീരി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ മെയിനായിട്ടുള്ള മുരിങ്ങയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും മുരിങ്ങയില. അങ്ങനെ കഴിക്കാത്തവർക്ക് ഇതുപോലെ ബുർജി ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും, കോരി കോരി കഴിക്കും. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാവും. തക്കാളിയൊന്നും വെന്തുടഞ്ഞു പോവരുത്. മുരിങ്ങയിലൊക്കെ ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ കലക്കി വെച്ച കോഴിമുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ആദ്യം ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്കിത് മുഴുവനായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ മുരിങ്ങയില ബുർജി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രുചികരമാണ്. ഇപ്പം തന്നെ ഇങ്ങനെ കോരി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ നല്ല കളർഫുള്ളായിട്ടില്ലേ കാണാനായിട്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും ഇത് കോരി കോരി കഴിക്കും. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ബുർജി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക്. അടിപൊളിയായിട്ടില്ലേ കാണാൻ? കാണാൻ മാത്രമല്ല അതിനപ്പുറം ടേസ്റ്റാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയാണ്, വളരെ എന്താ പറയുക അടിപൊളിയാണ്. കഴിച്ചുകൊണ്ട് ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെ കൂടെ കഴിക്കാം. അതായത് ചപ്പാത്തിയോ ബ്രെഡോ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. വെറുതെ ആണെങ്കിലും ഇങ്ങനെ കോരി തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.